സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ പോലും മനുഷ്യന് സാധിക്കുന്നില്ല വന്യജീവി ആക്രമണം മൂലം. ഇന്ന് നിങ്ങളെ ഏവരും ശ്രദ്ധിച്ചു കാണുമല്ലേ? tamilnadu അതിർത്തിയില്, കേരള tamilnadu അതിർത്തിയില് valparai എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു മുത്തശ്ശിയെയും കൊച്ചുമകളെയും, വെറും മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചുമകളെയും ആന ചവിട്ടിക്കൊന്നു എന്നുള്ളൊരു വാർത്ത. ഈ ഞെട്ടിക്കുന്ന ഏറെ സങ്കടകരമായ ഒരു വാർത്ത കേട്ടിട്ടാണ് ഇന്ന് രാവിലെ ഞാൻ ഉണർന്നെണീറ്റത്. വളരെയധികം സങ്കടം തോന്നി. രാവിലെ മുതൽ പണിയെടുത്ത് ജീവിക്കുന്ന തോട്ടം തൊഴിലാളികൾ എല്ലാവരും രാവിലെ മുതൽ പണിയെടുത്ത് തന്നെയാണ് ജീവിക്കുന്നത്. അങ്ങനെ ആ ക്ഷീണം മൂലം ഒന്ന് സമാധാനമായി കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത മനുഷ്യന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്, വളരെ ഭീതിജനകമായ ഒരു അവസ്ഥയാണ്. നമുക്കൊന്നും ഇത് പറഞ്ഞാലും മനസ്സിലാവില്ല. കാരണം ആ വന്യജീവികളെ ഭയന്ന് ജീവിക്കുന്ന ആ മനുഷ്യരുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. ഉപജീവനത്തിന് വേണ്ടിയാണ് ഇവർ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നതല്ലേ. ആ പക്ഷെ അവർക്ക് ഈ ഭയന്ന് ഒന്ന് കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ എന്ന് പറയുന്നത് ഏറെ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ്. അപ്പോ ഇത്തരം തേയിലത്തോട്ടങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന തോട്ടം തൊഴിലാളികളുടെ ജീവന് സംരക്ഷണം കൊടുക്കേണ്ടത് തീർച്ചയായും ആ തോട്ടം ഉടമസ്ഥരാണല്ലേ? തീർച്ചയായും അവര് തന്നെയാണ്. കാരണം ജോലിക്ക് ആളെ ആവശ്യം മാത്രല്ല, അവരുടെ ജീവനും കൂടി സംരക്ഷണം കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ എത്ര തോട്ടം ഉടമസ്ഥർ ഇവരുടെ ജീവന് സംരക്ഷണം കൊടുക്കുന്നുണ്ട്? നമ്മളൊക്കെ ഈ ഒരു വാർത്ത വളരെ നിസ്സംഗമായി കേട്ട് തള്ളുകയാണ്. ഈ valparai എന്ന് പറയുന്നത് ഇവിടുന്ന് അത്ര അധികം ദൂരമൊന്നുമില്ല. അത്ര അടുത്തെത്തി ഈ വന്യമൃഗങ്ങള്, ആന, പുലി, കടുവ ഇവയൊക്കെ നമ്മുടെ വളരെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച്, ഞാൻ തൃശ്ശൂരുള്ള ഒരാളാണ്. എന്നെ സംബന്ധിച്ച് ഈ അതിരപ്പള്ളി, അതുപോലെ തന്നെ ഇവിടെ അടുത്തുള്ള ചൊക്കന, അതുപോലെ തന്നെ ആഹ് വരന്തരപ്പള്ളി, ഈ മേഖലകളിലൊക്കെ ആഹ് ആനയുടെ ശല്യമുണ്ട്, കടുവയുടെ ശല്യമൊക്കെ ഉണ്ട്. ഒരുപാട് മനുഷ്യജീവനുകൾ പൊലിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ഇതൊന്നും വല്ലാണ്ട് ദൂരമുള്ള സ്ഥലങ്ങളല്ല, വെറും ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇവിടെയൊക്കെ ഈ സ്ഥലങ്ങളിലേക്ക്. അപ്പം അത്രയേറെ ഈ വന്യജീവികള് നമ്മ നമ്മുടെ അടുത്തെത്തി എന്നുള്ളതാണ്. ഇനിയും അവര് നമ്മുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന് കാരണക്കാര് മനുഷ്യര് തന്നെയാണ്. മനുഷ്യര് ഈ വനം കയ്യേറി അവരുടെ ആവാസ വ്യവസ്ഥ നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ തീർച്ചയായും അവര് അവർക്ക് ഭക്ഷണം കിട്ടാതെ അവര് നാട്ടിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അവർക്ക് ഭക്ഷണം കിട്ടുന്നില്ല, വെള്ളം കിട്ടുന്നില്ല. മനുഷ്യര് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഭൂമി എന്ന് പറയുന്നത് മനുഷ്യന് മാത്രം അവകാശപ്പെട്ടതല്ല. ഇവിടെയുള്ള ഓരോ ജീവജാലങ്ങൾക്കും തുല്യമായിട്ട് അവകാശമുള്ളതാണ്. പക്ഷെ എല്ലാത്തിനും വലുത് മനുഷ്യനാണ് എന്നുള്ള ആ ഒരു മനുഷ്യന്റെ കാഴ്ചപ്പാട് കൊണ്ട് വെട്ടിപ്പിടിക്കുകയാണ് ഓരോ തുണ്ട് ഭൂമിയും. അതിന്റെ ഒരു ദൂഷ്യഫലമാണ് ഇന്ന് നിരപരാധികളായ ജീവിതങ്ങൾ പൊലിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. വെറും മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് ഒന്ന് ഉറങ്ങി എണീക്കുന്ന സമയത്ത് ആനയുടെ ഏഹ് കാൽപാദത്തിനുള്ളിൽ പെട്ട് മരിക്കുക എന്ന് പറയുമ്പോ എത്രയേറെ വേദനാജനകമായിട്ടുള്ള ഒരു അവസ്ഥയാണത്. വളരെ ഭീതിജനകമായ ഒരു അവസ്ഥയാണ് ഇപ്പം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയേറെ ജീവനുകളാണ്. അല്ലാതെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ മനുഷ്യന്മാർക്ക് അനുഭവിക്കുന്നുണ്ടല്ലേ? ആഹ് ഇപ്പം പല പല വിധത്തിലുള്ള കൊറോണ പോലുള്ള അസുഖങ്ങളായാലും ഭൂകമ്പം, അതുപോലെ തന്നെ വെള്ളപ്പൊക്കം, ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളിലൂടെയും മനുഷ്യൻ കടന്നു പോവുകയാണ്. അതിജീവിക്കാനായിട്ട് മനുഷ്യൻ പ്രയാസപ്പെടുകയാണ്. അതിനിടയിലാണ് ഇപ്പം ഇടിവെട്ടിയവന്റെ തലയിൽ പാമ്പ് കടിച്ചു എന്നുള്ള പോലെ വന്യജീവി ആക്രമണം കൂടി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് തീർച്ചയായും മനുഷ്യന്റെ ഒരു പങ്ക് എന്ന് പറയുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. അപ്പൊ വലിയ വലിയ മുതലാളികളാണ് ഇതൊക്കെ വെട്ടിപ്പിടിക്കുന്നത്, പാവപ്പെട്ട ജനങ്ങളല്ല. പക്ഷെ ഇതിന്റെയൊക്കെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്നത് ഈ പാവപ്പെട്ട ജനങ്ങളാണ് എന്നുള്ളതാണ് ഏറെ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥ. അറ്റ്ലീസ്റ്റ് ഈ തോട്ടം തൊഴിലാളികൾ ചെയ് തോട്ടം ഉടമസ്ഥർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പണിയെടുക്കുന്ന മനുഷ്യരുടെ ജീവന് സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ട് അവർ താമസിക്കുന്ന ലയങ്ങളിൽ ഒരു ഇലക്ട്രിക് ഫെൻസ് നിർമ്മിക്കുക എന്നുള്ളത് ഈ ഒരു കേസിൽ നിന്നും നമുക്ക് പഠിക്കേണ്ട ഒരു പാഠാണ്. കാരണം രാത്രി ഉറങ്ങുമ്പോ പോലും ഒരു സ്വസ്ഥത ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വീടുകൾക്ക് തീർച്ചയായിട്ടും സംരക്ഷണം വേണം. കുറച്ചുകൂടി ഉറപ്പുള്ള ഒരു വീട് അവർക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഈ ആനകള് ഒരിക്കലും അവരുടെ ഡോറ് ഡോറ് കുത്തിപ്പൊളിച്ചാണ് ആന അകത്തേക്ക് കടന്നു എന്ന് പറയുമ്പോൾ ഉറങ്ങുന്ന ഉറക്കത്തിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു സീൻ കാണുമ്പോ ഉണ്ടാവുന്ന ആ ഒരു മുത്തശ്ശിയുടെ അവസ്ഥ ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കി. എത്രത്തോളം ഭീതിജനകമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. എന്ത് ചെയ്യും, എങ്ങോട്ട് പോകും, ആകെ പകച്ചിട്ടുണ്ടാവൂല. ആ പകച്ച സമയത്ത് കുട്ടീനെ എടുത്ത് ഓടിയ സമയത്ത് കുട്ടി കയ്യിൽ നിന്ന് വീഴാണ് ഉണ്ടായത്. അങ്ങനെ ആന കുട്ടീനെ ആദ്യം ചവിട്ടി, അതിനുശേഷം ഈ മുത്തശ്ശീനെയും ചവിട്ടി. അപ്പം ഇത് ഒറ്റപ്പെട്ട ഒരു സ്ഥലത്താണ്, ഈ ഒരു തേയിലത്തോട്ടത്തിന്റെ നടുവിലായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു ജനങ്ങൾ ഇത് അറിയാനും ഇവരെ രക്ഷപ്പെടുത്താനും ഒക്കെ ഏറെ വൈകിയിട്ടുണ്ട്. അപ്പൊ തോട്ടം ഉടമസ്ഥരാണ് ഇവർക്കൊക്കെ ഒരു സംരക്ഷണം നൽകേണ്ടത്. ഒരു മനുഷ്യ ജീവന് ഒരു വിലയും ഇല്ല ഇന്നത്തെ ഒരു കാലഘട്ടത്തില്. വല്ലാത്തൊരു അവസ്ഥയാണത്. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഒരു പട്രോളിംഗ് ഒക്കെ ഏർപ്പാടാക്കാം. അത് വളരെ എന്താ പറയാ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം രാവിലെ മുതൽ അവർക്ക് ജോലിക്ക് പോകണം, അത് കഴിഞ്ഞ് ഒന്ന് ഉറങ്ങേണ്ട സമയത്ത് ഈ വന്യജീവികളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പട്രോളിങ്ങും കൂടി ചെയ്യാന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത് തീർച്ചയായിട്ടും വനപാലകരാണ്. പിന്നെ ഇവർക്ക് ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് ഇരിക്കാം, അല്ലെങ്കിൽ തീയൊക്കെ കൂട്ടി അങ്ങനെയൊക്കെ വെക്കാലോ. പിന്നെ അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ വേസ്റ്റുകളൊന്നും അലക്ഷ്യമായിട്ട് ഇടാതിരിക്കുക. ഒരുപക്ഷെ ആ മണമൊക്കെ ആ സ്മെല്ല് ചെയ്തിട്ട് വന്യജീവികൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ ഒരു കേസിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടാണ്, വീടിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാവും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലായിരിക്കും ഈ ആനകള് ഈ വീട് കുത്തിപ്പൊളിച്ചിട്ടുണ്ടാവുക. നമുക്കറിയാം ഈ ഒരു പല ആനകളും ഇപ്പൊ വളരെ പ്രശ പ്രസിദ്ധമായിട്ടുള്ള ആനകളുണ്ടല്ലോ. കബാലി, പിന്നെ ചക്കക്കൊമ്പൻ, അരിക്കൊമ്പൻ തുടങ്ങിയിട്ടുള്ള കുറെ ആനകളൊക്കെ ഉണ്ടല്ലോ. വളരെ ഉം പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ വളരെ ക്രൂരമായിട്ടുള്ള മൃഗങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് ഭക്ഷണം കിട്ടുന്നില്ല. അവരുടെ ആവാസ വ്യവസ്ഥയാണല്ലോ മനുഷ്യര് കയ്യേറിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇത് വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് ജനജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെ നമ്മുടെ അടുത്തെത്താനായിട്ട് അധികം സമയമൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ചെറിയൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്ത് തന്നെയാണ്, വരന്തരപ്പള്ളിക്ക് അടുത്ത് ഉം പാലപ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ആ പോയ സമയത്ത് എന്റെ മനസ്സിൽ മുഴുവൻ പേടിയാണ്, ആന വരുമോ പുലി വരുമോ എന്നുള്ള ആ ഒരു ഭയത്തിലാണ് നമ്മൾ ആ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ സ്ഥലത്ത് ജോലി ചെയ്യുന്ന ടാപ്പിംഗ് തൊഴിലാളികളെ ശരിക്കും പറഞ്ഞാല് സമ്മതിക്കണം. എത്ര പേടികൊണ്ടായിരിക്കും അവര് ഓരോ ദിവസവും തള്ളി നീക്കുന്നുണ്ടാവുക. അപ്പം ഞാൻ എന്റെ കണ്ണാലെ കണ്ടതാണ്, വലിയൊരു തോട്ടത്തിന് നടുക്ക് ഒരു സ്ത്രീയൊക്കെ ഒറ്റയ്ക്ക് നിന്ന് ജോലി ചെയ്യാണ്. അപ്പൊ ഇങ്ങനെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തനിയെ നിന്ന് ജോലി ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഇവരെ ഏതെങ്കിലും വന്യജീവി ആക്രമിച്ചാൽ തന്നെ ആരും അറിയില്ല എന്നുള്ളതാണ്. ഇവരെ രക്ഷിക്കാനൊന്നും ആരും ഇല്ല എന്നുള്ളതാണ്. വല്ലാത്തൊരു അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ് മനുഷ്യര് ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്ന മനുഷ്യരെ തോട്ടം തൊഴിലാളികള്, തോട്ടം ഉടമസ്ഥര് സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇതുപോലെ നിരപരാധികളായിട്ടുള്ള ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടു പോകും. പിന്നെ നമ്മളൊക്കെ ടൂർ പോകുന്ന സമയത്തൊക്കെ നമ്മള് തീർച്ചയായും വല്ലാത്ത ആവേശം കാണിച്ച് മറ്റു മൃഗങ്ങളെ ഒന്നും പ്രൊവോക്ക് ചെയ്യാനായിട്ട് പോകരുത്. നമ്മൾ അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് നമ്മൾ കടന്ന് ചെല്ലരുത്. അവര് അവരുടെ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കട്ടെ, നമ്മള് ഒഴിഞ്ഞു പോവാ. നമ്മൾ പ്രകൃതി കാണാൻ ആസ്വദിക്കുക, പക്ഷെ അവരെ ഉപദ്രവിക്കാനോ ഒന്നിനും പോകരുത്. പല ചെറുപ്പക്കാരും ആ ചെറുപ്പത്തിന്റെ ഒരു ചോരത്തിളപ്പ് കൊണ്ടോ ആവേശം കൊണ്ടോ ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ കാണിക്കാറുണ്ട്. അപ്പൊ ഈ ആനയ്ക്കൊക്കെ നമുക്ക് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ, ആനക്കലി എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവർക്കൊക്കെ നല്ല ഓർമ്മയാണ്. മനുഷ്യരെ തന്നെ ഇവര് വെറുത്തു പോവാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ നമ്മൾ ടൂർ പോകുന്ന സമയത്തൊക്കെ വനപാലകർ തരുന്ന നിർദ്ദേശങ്ങളൊക്കെ കർശനമായിട്ട് പാലി പാലിക്കുക. ഒരു സ്ഥലത്തേക്ക് പോകരുത് എന്ന് പറയുമ്പോൾ ആ സ്ഥലത്തേക്ക് പോവാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടൂർ പോകുന്ന സമയത്തൊക്കെ ഞാൻ അതിരപ്പള്ളി ഭാഗത്തൊക്കെ ടൂർ പോകുന്ന പോയിരുന്ന സമയത്ത് ഞാൻ പലയിടങ്ങളിലും കണ്ടിട്ടുണ്ട് ആനത്താര എന്നുള്ളത്. അതായത് ആന പോകുന്ന വഴിയാണ് ഈ ആനത്താര എന്ന് പറയുന്നത്. ആ സ്ഥലങ്ങളിലേക്കൊക്കെ ശ്രദ്ധിക്കുക. വന്യമൃഗങ്ങൾ ഇറങ്ങി നടക്കുന്ന ആ ഒരു ഏരിയയിലേക്ക് പരമാവധി പോവാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ വനപാലകരൊക്കെ കുറച്ചും കൂടി ഊർജ്ജസ്വലമായിട്ട് അവരുടെ ജോലി ഒന്നുകൂടി ഒന്ന് ചെയ്യട്ടെ എന്നുള്ളതാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ നിര നിരപരാധികളായിട്ടുള്ള ഒരുപാട് മനുഷ്യരുടെ ജീവനുകളാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്നെ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.